നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. സങ്കീർണമായ വില്ലൻ എന്നാണ് ജോസ് പ്രകാശിനെ കുറിച്ച് മമ്മൂട്ടി പറഞ്ഞു വച്ചിട്ടുള്ളത്. പ്രതിനായക വേഷങ്ങളിൽ വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരുപക്ഷെ ആ കാലഘട്ടത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ പോലും, ആ രീതികളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ പോലും, ആ കാലഘട്ടത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുള്ള അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള വേഷവിധാനങ്ങൾ ഒരു വില്ലനിസ്റ്റിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് മാത്രത്തിൽ നിന്നുകൊണ്ടുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകുകയില്ല എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നാണ്. മലയാള ചലച്ചിത്രവേദിയിലെ പ്രധാന പ്രതിനായക വേഷങ്ങളെ അവതരിപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ജോസ് പ്രകാശ് എന്ന് പറഞ്ഞാൽ അതിൽ സംശയത്തിനിടയില്ല. അദ്ദേഹത്തിൻ്റെ വേഷങ്ങളെല്ലാം തന്നെ ആ കാലഘട്ടത്തെ അമ്പരപ്പിക്കുന്നതായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നാണ്. അദ്ദേഹം ഒരു പാട്ടുകാരനാകുവാനാണ് മോഹിച്ചത് എന്നത് കൂടി നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടം ഒരു പാട്ടുകാരൻ എന്ന നിലയിലായിരുന്നു. പാട്ടുകാരൻ എന്ന നിലയിൽ അദ്ദേഹം 60ഓളം ചലച്ചിത്രങ്ങളിൽ പാടി എന്നത് നമ്മെ സംബന്ധിച്ച് ഒരു പുതിയ അറിവായിരിക്കും. സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങൾ പാട്ടുമായി ബന്ധപ്പെട്ട് വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഗായക വേഷത്തിൽ നിന്ന് അദ്ദേഹം നിഷ്ക്രമിക്കുകയുണ്ടായത്. എം രാജയും യേശുദാസുമൊക്കെ കളം പിടിച്ചതിന് ശേഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരോധാനം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് കെ ബേബി ജോസഫ് എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി നൽകിയുണ്ടായി തിക്കുറിശിയായിരുന്നു. തിക്കുറിശിയാണ് പിന്നീട് അദ്ദേഹത്തിന് ജോസ് പ്രകാശ് എന്ന പേര് നൽകിയുണ്ടായത്. നാടകത്തിലും സിനിമയിലും അദ്ദേഹം തിളങ്ങി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. നാടകത്തിലും അദ്ദേഹം അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് ചലച്ചിത്ര ലോകത്തേക്ക് കടന്നു ചെല്ലുന്നത്. ഗായകൻ എന്ന ശീർഷകത്തിന് ശേഷം പിന്നീട് അദ്ദേഹം പ്രതിനായകൻ എന്ന രീതിയിലേക്ക്, അഭിനേതാവ് എന്ന രീതിയിലേക്ക് മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുകയുണ്ടായത്. അദ്ദേഹത്തിന് ചലച്ചിത്ര ലോകത്തിനും നാടകത്തിനും ചെയ്ത സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കി ജെ.സി. ദാനിയൽ പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. ജെ.സി. ദാനിയൽ പുരസ്കാരം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുകയുണ്ടായത്. പക്ഷേ അദ്ദേഹത്തിന് അത് ഏറ്റുവാങ്ങുവാനുള്ള യോഗമുണ്ടായില്ല. അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. 1925 ഏപ്രിൽ 14-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഒരു വിഷു ദിവസത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹം ജനിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് കോട്ടയം മുനിസിപ്പൽ കോടതിയിലെ ഗുമസ്തനായിരുന്നു. കെ.ജെ. ജോസഫ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, പിതാവിൻ്റെ പേര്. അമ്മ ഏലിയാമ്മ. കുന്നേൽ തറവാട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മൂത്ത മകനായ ജോസിന് താഴെ Antony, Thomas, George, Akkamma, Annamma, Alice, Zachariah എന്നിങ്ങനെ 7 സഹോദരങ്ങളാണ് ഉണ്ടായിരുന്നത്. സക്കറിയാണ് പിന്നീട് നിർമ്മാതാവും നടനുമായ സംവിധായകനുമൊക്കെയായി മാറിയ, അങ്ങനെ തിളങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, പ്രേം പ്രകാശ് എന്ന് പറയുന്ന സഹോദരൻ എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫ് അദ്ദേഹത്തിൻ്റെ മരുമകൻ കൂടിയാണ്. Kottayam Sacred Heart Mount English ഹൈസ്കൂളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ 4th forum വരെയുള്ള അദ്ദേഹത്തിൻ്റെ പഠനം. ഭാര്യ ചിന്നമ്മ നേരത്തെ മരണപ്പെട്ടു. പ്രമേഹ രോഗബാധ മൂലം അദ്ദേഹത്തിന് കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടുകയും പിന്നീട് ഒരു കാൽ മുറിച്ചു മാറ്റപ്പെടുകയും ചെയ്യുകയുണ്ടായി. മുറിച്ചു മാറ്റിയതിന് ശേഷം അതീവ ദുഃഖിതനായിരുന്നു എങ്കിൽ പോലും അദ്ദേഹം തൻ്റെ അഭിനയ വഴികളിൽ തിളങ്ങി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 2021 മാർച്ച് 24-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. എറണാകുളം കാക്കനാട്ടെ സൺറൈസ് ആശുപത്രിയിൽ വെച്ച് 87-ാം വയസ്സിലായിരുന്നു അദ്ദേഹം മരിക്കുകയുണ്ടായത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജെ.സി. ദാനിയേൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് മുമ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. മരിക്കുന്ന തലേദിവസമായിരുന്നു അത് പ്രഖ്യാപിക്കുകയുണ്ടായത് എന്ന് കൂടി നമ്മൾ ഇവിടെ വീണ്ടും ഒന്ന് ഓർത്ത് പറയേണ്ടതുണ്ട്. എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടി സെമിത്തേരി മുക്കിലെ സെമിനാരിയിൽ അടക്കം ചെയ്യുകയുണ്ടായി. ഒരു കാലഘട്ടത്തെ പ്രതിദാനം ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. ചലച്ചിത്ര ലോകത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ നിറഞ്ഞാടിയ, താൻ ആഗ്രഹിച്ച വഴിയെ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടില്ലെങ്കിലും തനിക്ക് ലഭ്യമായ വഴികളിലൂടെ നിറഞ്ഞാടിക്കൊണ്ട് തൻ്റെ ജീവിതയാനം കൃത്യമായ അളവ് മാത്രകളിലൂടെ നിർവഹിച്ച ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. നാടകത്തിലും സിനിമയിലും സജീവമാകുന്നതിന് മുന്നേ അദ്ദേഹം പട്ടാളത്തിലായിരുന്നു. 1942 രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അദ്ദേഹം ആ കാലഘട്ടത്തിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന ആളുകളാണ്. അദ്ദേഹം ബ്രിട്ടീഷ് റോയൽ ആർമിയിൽ ചേരുകയുണ്ടായി. ലാൻസ് നായിക് ആയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. ഫിറോസ്പൂരിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിശീലനം. ആദ്യ നിയമനം മണിപ്പൂരിലായിരുന്നു. 65 രൂപയാണ് ആ കാലത്ത് പ്രതിഫലം അദ്ദേഹത്തിന് ലഭ്യമായിരുന്നത്. പിന്നീട് ഇന്ത്യയുടെ പല ഭാഗത്തും അദ്ദേഹം ജോലി ചെയ്യുകയുണ്ടായി. അതിനുശേഷം പിന്നീട് അദ്ദേഹം അതിനോട് ബന്ധപ്പെട്ട് അദ്ദേഹം പിന്നീട് സിംഗപ്പൂരിലും ബർമയിലും ഒക്കെ തന്നെ അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയുണ്ടായി. അതിനൊക്കെ ശേഷമാണ് ഏകദേശം 9 വർഷത്തെ അദ്ദേഹത്തിൻ്റെ പട്ടാള ജീവിതത്തിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും കേരളത്തിൽ തിരിച്ചു വരുന്നത്. തന്നെയുമല്ല, തൻ്റെ അഭിനയ മോഹങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ഗായകനാകാനുള്ള മോഹങ്ങളൊക്കെ തന്നെ പിന്നീട് അദ്ദേഹം നിറവേറ്റുകയായിരുന്നു എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, ഗായകൻ എന്നതിലുപരി അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകങ്ങളിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം പ്രധാനമായും പട്ടിണിപ്പാവങ്ങൾ, പോലീസ് സ്റ്റേഷൻ, സാത്താൻ ഉറങ്ങുന്നില്ല, രണ്ട് തെണ്ടികൾ എന്നീ നാടകങ്ങളൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടിയ നാടകങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. കോട്ടയം നാഷണൽ തിയേറ്ററിലെ അദ്ദേഹം ഒരു നാടക സമിതി, കോട്ടയം തിയേറ്റേഴ്സ്, കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ് എന്ന പേരിൽ അദ്ദേഹം ഒരു നാടക സമിതി രൂപീകരിക്കുകയുണ്ടായി. വലിയ പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുകയുണ്ടായത്. പിന്നീട് പാലായിലെ ഐക്യ കേരള നാടക സമിതിയുമായും അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ സംഘാടകൻ എന്ന നിലയിലും ഒരു നടൻ എന്ന രീതിയിലും ഒക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1953 റിലീസായ ശരിയോ തെറ്റോ എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യം ഗായകനാവുന്നത്. തിക്കൃശിയുടെ ആദ്യ സംവിധാന സംരംഭം കൂടിയായിരുന്നതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഗതിയാണ്. പാട്ടുകാരനായി വന്ന ആ ചിത്രത്തിൽ അദ്ദേഹം ഒരു ചെറിയ റോളിൽ അഭിനയിക്കുകയും ചെയ്യുകയുണ്ടായി. പാടുപെട്ടു പാടകളിൽ എന്ന തത്വജ്ഞാന സ്പർശമുള്ളൊരു ഗാനമാണ് അദ്ദേഹം ആലപിക്കുകയുണ്ടായത്. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളുടെ ഒരു സവിശേഷത എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൽ പ്രത്യേകിച്ചും പഴയ ഗായകർ, ആ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു ഗായകനായിരുന്നു സൈഗാൾ. അപ്പോൾ സൈഗാൾ എന്ന് പറയുന്ന ആ ഗായകൻ്റെ ആ ഒരു രീതി അദ്ദേഹം വലിയ രീതിയിൽ അവലംബിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെ. കൃഷി ആദ്യം ഇദ്ദേഹത്തോട് പാടി കേൾക്കുവാൻ പറഞ്ഞ് ആ ഗാനങ്ങൾ പാടിക്കേട്ടപ്പോൾ തന്നെ ഈ സൈഗാളിൻ്റെ അംശം വലിയ രീതിയിൽ കടന്നുകൂടിയിരുന്ന് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സൈഗാളിനെ ഒന്ന് പുറത്താക്കി വരണമെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ പാടിക്കഴിഞ്ഞാലും സൈഗാളിൻ്റെ ഒരു രീതിയാണ് അദ്ദേഹത്തിനെ അവലംബിക്കുകയുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും അതിൽ കുറേയേറെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അദ്ദേഹം പിന്നീട് സൈഗാളിൽ നിന്ന് പൂർണ്ണമായി അദ്ദേഹം മോചിതനായില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിൽ വലിയ മാറ്റം വരുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹം പിന്നീട് ഗാനങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ അദ്ദേഹം പാടുകയുണ്ടായത്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി 60ഓളം ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം പാടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായ ഗാനങ്ങൾ അദ്ദേഹം അഭിനയിച്ച് പാടുമ്പോൾ, ഗായകനല്ല മറിച്ച് അദ്ദേഹം അഭിനയിക്കുമ്പോൾ, പ്രത്യേകിച്ച് ജയദാസ് പാടിയ ഗാനങ്ങളൊക്കെ അദ്ദേഹം ആലപിക്കുമ്പോൾ അത് ജോസ് പ്രകാശ് പാടിയതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു രീതി നമുക്ക് കൈവരുമെന്ന കാര്യം സംശയമില്ല. ശ്രദ്ധേയമായ ഗാനങ്ങൾ അദ്ദേഹം അഭിനയിച്ച് പാടുകയുണ്ടായിട്ടുണ്ട്. കാട്ടുകുരങ്ങിലെ നാദബ്രഹ്മത്തിൻ സാഗരം നീന്തി വരുമെന്ന് പറയുന്ന ഗാനം, നിഴലാട്ടത്തിലെ സ്വർഗപുത്രി നവരാത്രി എന്ന് പറയുന്ന ഗാനം, അച്ഛൻ്റെ ഭാര്യയിലെ വാഹിനി പ്രേമവാഹിനി എന്ന് തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ ആ നിലയിലുള്ള കാലഘട്ടമാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ സൈഗാളിനെ മാത്രമല്ല, സുരേന്ദ്രയെയും അതുപോലെ തന്നെ പങ്കജ് മല്ലിക്കിനെയും മുഹമ്മദ് റാഫിയെയും ഒക്കെ തന്നെ അദ്ദേഹം ആരാധിച്ചിരുന്നു. അതിൽ സൈഗാളിൻ്റെ അംശം അദ്ദേഹത്തിൽ കൂടുതൽ ഉണ്ടായി എന്ന് മാത്രം. അപ്പോൾ ഒരു ഗായകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആരാധിച്ചിരുന്നത് ഒരു നടന്മാരെ ആയിരുന്നില്ല, മറിച്ച് അദ്ദേഹം ഈ ചലച്ചിത്ര ലോകത്ത് വരുന്നതിന് മുന്നുള്ള കാലഘട്ടത്തിലാണ് പറയുന്നത്. അദ്ദേഹം ആരാധിച്ചിരുന്നത് ഗായകരെയായിരുന്നു. നടന്മാർക്ക് അദ്ദേഹം രണ്ടാമത്തെ ഒരു രീതി മാത്രമേ അദ്ദേഹം നൽകിയിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിധി ഒരു ഗായകനായി നിലനിൽക്കുവാനായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ ഒരു നടനായി മാറുവാനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിധി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈ ഗാനങ്ങളൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഗാനങ്ങളാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1960-ഓടുകൂടിയാണ് പിന്നീട് ചലച്ചിത്ര രംഗത്ത് കുറച്ചുകൂടി സാങ്കേതികമായിട്ടുള്ള മികവ് ഗാനരംഗങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടുകയുണ്ടായത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് പിന്നീടൊരു ഗായകന രീതിയിൽ നിന്ന് അദ്ദേഹത്തിന് പുറകിലേക്ക് പോകേണ്ടി വരുന്നത് എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അതിനോടകം അദ്ദേഹം വിശപ്പിൻ്റെ വിളി, പ്രേമലേഖനം, ദേവസുന്ദരി, അൽഫോൺസ് തുടങ്ങിയിട്ടുള്ള ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം മികച്ച ഗാനങ്ങൾ അദ്ദേഹം ആലപിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. കൂടാതെ അദ്ദേഹം സത്യൻ്റെയും അതുപോലെ തന്നെ പ്രേംനസീറിനുമൊക്കെ ശബ്ദം നൽകിയിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ വ്യത്യസ്ത തുറകളിൽ, ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത തുറകളിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ടതാണ്. 60കളുടെ ആദ്യം മലയാള സിനിമ പ്രൊഫഷണലായതോടുകൂടിയാണ് അദ്ദേഹത്തിന് ഗാന രംഗത്ത് നിന്ന് അദ്ദേഹം നിഷ്ക്രമിക്കേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. പ്രൊഫഷണലായതോടുകൂടി ആ രീതിയിലുള്ള ആളുകൾ വരികയും ജോസ് പ്രകാശിനെ പോലെയുള്ള ആളുകൾക്ക് പിന്നീട് ഗാനത്തിലൂടെ തിളങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം വന്നുചേർന്നു എന്നാണ് ചലച്ചിത്ര ലോകം പറയുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവൻ തുടങ്ങുന്നത് 1961 അദ്ദേഹം ലവ് ഇൻ കേരള എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ്. ആ ചിത്രത്തിൽ അദ്ദേഹം വില്ലനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. വില്ലനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയം വലിയ രീതിയിൽ ആളുകൾ അംഗീകരിച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഓളവും തീരം എന്ന ചിത്രങ്ങളിലെ കുഞ്ഞാലി എന്ന കഥാപാത്രം ഒരു നല്ല വേഷമാണ് അദ്ദേഹം നൽകിയുണ്ടായത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചരിത്രം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു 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 വാചകഘടനയുള്ള അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായ ചിത്രം ട്രാഫിക് എന്ന് പറയുന്ന ചലച്ചിത്രമായിരുന്നു. ട്രാഫിക് എന്ന് ഞാൻ പറയുന്ന ചലച്ചിത്രത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കൂ എന്ന് പറയുന്ന കാര്യത്തിൽ അതിന് യെസ് എന്ന് പറയൂ എന്ന് പറയുന്നൊരു വളരെ ശ്രദ്ധേയമായൊരു വാചകമുണ്ട്. ഒരു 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 സങ്കീർണതയെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, അത് ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വാചകമാണ് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായത്. വാസ്തവത്തിൽ ആ അവസാനത്തെ ചലച്ചിത്രത്തിൽ ആ ഒരു വാചകം മാത്രം മതി അദ്ദേഹത്തെ ഏത് കാലഘട്ടത്തിൽ സജീവമായി ഓർമ്മിക്കുവാൻ എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയിരം കണ്ണുകൾ, അതുപോലെ തന്നെ പത്മരാജൻ്റെ കൂടെ എവിടെയും ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങളാണ് എന്നത് കൂടി കാണേണ്ടതുണ്ട്. നാടകരംഗത്തും ചലച്ചിത്രരംഗത്തും മാത്രമല്ല, അതുപോലെ തന്നെ ടെലിവിഷൻ രംഗത്തും അദ്ദേഹം തിളങ്ങി എന്നത് കൂടി നമ്മൾ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. 1993 മിഖായേലിൻ്റെ സന്തതികൾ എന്ന് പറയുന്ന ടെലിവിഷൻ സീരിയലിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം, സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം അദ്ദേഹം ലഭിച്ചതുകൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഒരു ചലച്ചിത്ര ലോകത്തുള്ള സർവ്വ തുറകളിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചലച്ചിത്ര മേഖലകളിൽ, അതിൽ ഗായിക വേഷങ്ങളിൽ, ഗായകൻ എന്ന നിലയിൽ, അതുപോലെ തന്നെ ടെലിവിഷൻ പരമ്പരകളിൽ, നിർമ്മാതാവ് എന്ന നിലയിലൊക്കെ തന്നെ അദ്ദേഹം തൻ്റെ അടയാളപ്പെടുത്തൽ നടത്തി എന്നത് കൂടി നമ്മൾ കാണേണ്ട സംഗതി. വളരെ ശ്രദ്ധേയമായ ഒരുപാട് ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായിരുന്നു. ആധുനിക പുതിയ ചലച്ചിത്രങ്ങൾ പറയുന്നതായിരിക്കും അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ അഭികാമ്യമായ സംഗതികൾ. പത്രം, ആകാശദൂത്, ദേവാസുരം, കൂടെവിടെ, ഈറ്റ, പഞ്ചതന്ത്രം, അതുപോലെ തന്നെ ഓളവും തീരവും തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ, CID Naseer തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ചിത്രങ്ങളാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ വ്യത്യസ്ത തലങ്ങളിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്നത് തന്നെ നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം സുഹൃത്തുക്കളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും വില്ലനായിരുന്നില്ല. എന്നാൽ ചലച്ചിത്ര ലോകത്ത് അദ്ദേഹം വില്ലനാകുവാനായിരുന്നു അദ്ദേഹത്തിൻ്റെ വിധി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ വളരെ പരോപകാരിയും അതുപോലെ തന്നെ ലളിതമായ ജീവൻ നയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഒരു കുടുംബനാഥനായിക്കൊണ്ട് തന്നെ മക്കളെയും അതുപോലെ തന്നെ സഹോദരങ്ങളെയും ഒക്കെ തന്നെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന, വില്ലനിസത്തിന് പുതിയ ചലച്ചിത്ര ലോകത്ത് പറയുകയാണെങ്കിൽ വില്ലനിസത്തിന് പുതിയൊരു മുഖം നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതുവരെ കണ്ട് പരിചയിച്ച ഒരു മുഖമായിരുന്നില്ല അദ്ദേഹത്തിൻ്റേത്. ആ കാലഘട്ടത്തിൽ ഒരു വില്ലനിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന, ഒരുപക്ഷെ മലയാളത്തിൽ ആയിരിക്കാം ഒരുപക്ഷെ ഏറ്റവും ഒരു ആധുനിക വില്ലൻ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത്.
ആ കാലഘട്ടത്തിലെ കൊള്ളസംഘങ്ങളും കൊള്ളസങ്കേതങ്ങളും ഒക്കെ തന്നെ കാണുമ്പോൾ, അവിടുത്തെ ഭാഷ, ഉപയോഗിക്കുന്ന ഭാഷ കേൾക്കുമ്പോൾ, അവരുടെ രീതികൾ കാണുമ്പോഴൊക്കെ തന്നെ ഒരു പാശ്ചാത്യ ചലച്ചിത്രത്തിലെ ചില ഭാവങ്ങളായിരുന്നു നമ്മൾ കാണുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറി, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആംഗലേയ ഭാഷയുടെയൊക്കെ തന്നെ ഡയലോഗ് ഡെലിവറിയൊക്കെ തന്നെ നമ്മെ ആ കാലഘട്ടത്തിൽ നമ്മെ ത്രസിപ്പിക്കുന്ന ഒരു സംഗതിയായിരുന്നു. പിന്നീട് അതിനൊക്കെ മാറ്റമുണ്ട്, ആ രീതികൾക്കൊക്കെ മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നത്തെ ആ രീതി വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ കലാകാരൻ അന്ന് സൃഷ്ടിച്ചിട്ടുള്ള രീതികളും ഇന്നും നമുക്കറിയാം. ആ അന്നത്തെ അദ്ദേഹത്തിൻ്റെ സംഭാഷണ ശകലങ്ങളൊക്കെ തന്നെ ഇന്നും ട്രോളായി വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ വില്ലൻസ് നൽകിയുള്ള മുഖം നമ്മൾ എത്രയേറെയാണ് നമ്മൾ പരിശോധിക്കേണ്ട സംഗതിയാണ്. മിസ്റ്റർ പെരേര എന്നൊക്കെ തുടങ്ങുന്ന വാചകങ്ങളൊക്കെ തന്നെ ഇന്നും കുട്ടികൾക്ക് കൗതുകമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന ആ ഒരു രീതി, ആ കാലഘട്ടത്തിലൊരു പ്രത്യേക രീതി കൊണ്ടുവരികയാണ്. ഒരുപക്ഷെ നമുക്ക് ഇന്ന് അത് കാണുമ്പോൾ ഒരുപക്ഷെ നമുക്ക് അതത്ര ആശാസ്യകരമായി തോന്നിയില്ലെങ്കിൽ പോലും അന്നത്തെ കാലഘട്ടത്തിൽ അത് പരിശോധിക്കുകയാണെങ്കിൽ അത് വളരെ വലിയ രീതിയിൽ ആ കാലഘട്ടത്തിലെ കാണികളെ ആകർഷിച്ച രീതിയായിരുന്നു അദ്ദേഹം അവലംബിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഏത് നായകനും ഒത്ത വില്ലനായി മാറുവാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ, നസീറാണെങ്കിലും ജയനാണെങ്കിലും അവർക്കെതിരെയുള്ള ഒത്ത വില്ലനായി പരിണമിക്കുവാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ മികച്ച പ്രകടനം തന്നെ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ അദ്ദേഹത്തിൻ്റെ ഗായകൻ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട സംഗതി, അദ്ദേഹത്തിൻ്റെ ആദ്യം റെക്കോർഡ് ചെയ്ത ഗാനം ഒരു വിരഹഗാനമായിരുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. താരമേതാണ്, അതുപോലെ തന്നെ വരൂ ദൂരവേ സഖി പോകയോ നീ എന്ന് പറയുന്ന വരികൾ ഉൾക്കൊള്ളുന്ന ഒരു ഗാനമാണ് അദ്ദേഹം ആലപിക്കുകയുണ്ടായത്. അപ്പോൾ അതൊക്കെ തന്നെ ആ കാലഘട്ടത്തിലെ വളരെ ചരിത്രം സൃഷ്ടിച്ച സംഭവങ്ങളായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട മറ്റൊരു വസ്തുതയാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വില്ലനായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ സംബന്ധിച്ചും ബന്ധുക്കളെ സംബന്ധിച്ചുമൊക്കെ തന്നെ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു എന്നാണ് ചരിത്രം പറഞ്ഞു വയ്ക്കുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നാദബ്രഹ്മത്തിൻ എന്ന് പറയുന്ന അതിമനോഹരമായ ഗാനം ആലപിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് ആ ഗാനം പാടി യേശുദാസ് അവിടെ ഉണ്ടായിരുന്നു. യേശുദാസ് പറയുകയുണ്ടായി, ആ ഗാനം പാടി അഭിനയിക്കുമ്പോൾ അത് മറ്റൊരാൾ പാടിയതാണെന്ന് പറയുകയില്ല എന്നായിരുന്നു ആ ഗാനം യഥാർത്ഥത്തിൽ പാടിയ യേശുദാസിൻ്റെ അഭിനന്ദനം. പ്രത്യേകിച്ചും ജോസ് പ്രകാശ് വളരെ താല്പര്യത്തോട് കേട്ട ഒരു വാചകമായിരുന്നു അത്. താനൊരു ഗായകനാണെങ്കിൽ പോലും യേശുദാസിനോളം വലിയൊരു ഗായകൻ, അദ്ദേഹം പാടിയ ഗാനം താൻ പാടി അഭിനയിക്കുമ്പോൾ അത് സ്വയം പാടിയതാണ് എന്ന രീതിയിലുള്ള പ്രതീതി യേശുദാസിന് ലഭിക്കണമെങ്കിൽ എത്രമാത്രം മികവോടുകൂടി അത് അഭിനയിക്കുകയുണ്ടായി എന്നത് നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതിലൊക്കെ തന്നെ ജോസ് പ്രകാശ് വൻ വിജയമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അവസാനം അദ്ദേഹത്തെ സംബന്ധിച്ച് പിന്നെയും മികച്ച ചലച്ചിത്രങ്ങളുണ്ടായി. സ്നാപകയോന എന്ന് പറയുന്ന ശ്രദ്ധേയമായൊരു വേഷം അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ ലഭിക്കുകയുണ്ടായി. ഭക്ത കുചേല എന്ന സിനിമയിൽ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. 350-ലധികം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ നെഗറ്റീവ് വേഷങ്ങളിലൂടെ ഒരു തരംഗമായി മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പ്രതിനായക വേഷങ്ങളിലൂടെ ഒരു തരംഗമായി മാറിയ, ഗായകനായി ഇഷ്ടപ്പെട്ടു വന്ന് പ്രതിനായക വേഷങ്ങളിൽ തിളങ്ങിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് 2006 ബഹദൂർ അവാർഡ് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച വളരെ ശ്രദ്ധേയമായിട്ടുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒട്ടേറെ സിനിമകൾ നമുക്ക് യുവാക്കളെ പറ്റി പറയുകയാണെങ്കിൽ പുതിയ വെളിച്ചം എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ അഭിനയം, രാജാവിൻ്റെ മകനിലെ അഭിനയം, ഇതൊക്കെ തന്നെ എങ്ങനെയാണ് ഒരു അഭിനേതാവിൻ്റെ ഒരു പൂർണ്ണ രീതിയിലുള്ള അഭിനയമാണ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അങ്ങനെ ചലച്ചിത്ര ലോകത്ത് വ്യത്യസ്ത തുറകളിൽ അദ്ദേഹം ഒരു വില്ലൻ എന്ന രീതിയിൽ മാത്രം ആണ് ഇന്നറിയപ്പെടുന്നത്. ഒരു വില്ലൻ എന്നതിലുപരി ഒരു ഗായകൻ, ഒരു നിർമ്മാതാവ്, ഒരു TV അഭിനേതാവ്, ടെലിവിഷൻ അഭിനേതാവ് തുടങ്ങി വ്യത്യസ്ത തുറകളിൽ നിറഞ്ഞാടുകയും അതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള കൈവെപ്പ് നടത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ന് കേവലം അദ്ദേഹം ഒരു വില്ലനായിട്ടാണ് അറിയപ്പെടുന്നത് നമ്മളുടെ ഇടയിൽ. അദ്ദേഹം വില്ലനല്ല, ചലച്ചിത്ര ലോകത്തിന് വളരെയേറെ സംഭാവന ചെയ്ത വലിയൊരു മഹാവ്യക്തിത്വത്തിനുടമയായിരുന്നു ജോസ് പ്രകാശ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു മലയാള ചലച്ചിത്രത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ ജോസ് പ്രകാശിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചരിത്രം എഴുതുക അസാധ്യമാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മികവാർന്ന കഥാപാത്രങ്ങൾ ഇനിയും നമ്മുടെ വരും തലമുറകളിലും അത് നിലനിൽക്കും. അതൊരു ഹാസ്യപ്രധാനമായിട്ടാണെങ്കിൽ പോലും അത് നിലനിൽക്കും എന്ന കാര്യം സംശയമില്ല. ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്കൊക്കെ തന്നെ ആ രീതിയിലുള്ള അഴകുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.